റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും റോഡിലെ അച്ചടക്കം പാലിക്കുന്നതിനും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും ഉദ്ദേശിച്ച് വാഹന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസ്. വർദ്ധിച്ചുവരുന്ന റോഡപകടങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെ ദേശീയ റോഡ് സുരക്ഷാ മാസമായി ആചരിക്കുന്നത്.
കേന്ദ്ര ഉപരിതല ദേശീയപാത മന്ത്രാലയത്തിന്റെ കീഴിൽ നടത്തുന്ന പരിപാടിയുടെ ഭാഗമായാണ് ക്ലാസുകൾ നടന്നുവരുന്നത്. കാൽനട യാത്രക്കാരെയും റോഡ് മുറിച്ചു കടക്കുന്നവരെയും അപകടത്തിൽപ്പെടാതിരിക്കാൻ ഡ്രൈവർമാർ ശ്രദ്ധിക്കണമെന്ന് ഗതാഗത വകുപ്പ് ചിറ്റൂർ ജോയിന്റ് ആർ ടി ഒ വൃന്ദ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസം രാജ്യമൊട്ടാകെ റോഡ് സുരക്ഷാ മാസമായി ആചരിച്ചു വരികയാണ്. ഇത്തവണത്തെ റോഡ് സുരക്ഷാ വാക്യമെന്ന് പറയുന്നത് റോഡ് സുരക്ഷ ജീവൻ രക്ഷ, ക്രോസ് റോഡ് സേഫ് മൊബിലിറ്റി. പെഡസ്ട്രിയൻസിനെ കൂടുതൽ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രചാരണം നമ്മൾ നൽകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ കാൽനട യാത്രക്കാരാണ് മരണപ്പെട്ടു വരുന്നതായി കാണുന്നത്. അതിനാൽ തന്നെ അവരുടെ സുരക്ഷിതത്വം, റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി അവരെ സുരക്ഷിതരായി റോഡ് മുറിച്ചു കടക്കുന്നതിന് സഹായിക്കുക എന്നുള്ളത് ഓരോ ഡ്രൈവറുടെയും ഉത്തരവാദിത്വമാണെന്നുള്ളത് ഓർമ്മിക്കുക. അപകടങ്ങളില്ലാത്ത യാത്ര നമുക്ക് ഉറപ്പുവരുത്താം.
ആചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലികളും പരിശീലന പരിപാടികളും കൂട്ടായ്മകളും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുമെന്ന് വൃന്ദ സുനിൽ പറഞ്ഞു. ഡ്രൈവർമാരെയും കാൽനട യാത്രക്കാരെയും ഇരുചക്ര വാഹന യാത്രക്കാരെയും മറ്റും ബോധവൽക്കരിക്കും. ഉത്തരവാദിത്വപൂർണമായ ഡ്രൈവിംഗ് എന്നതാണ് മാസാചരണത്തിന്റെ സന്ദേശം. U T V news, Palakkad.